Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് കുക്കറിൽ ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു സാമ്പാർ തട്ടിക്കൂട്ടാം. തട്ടിക്കൂട്ട് സാമ്പാറെന്ന് പറയാൻ പറ്റില്ല, കാര്യം അസാധ്യ സ്വാദാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക, നല്ല സ്വാദാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു അര കപ്പോളം പരിപ്പ് കഴുകി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് പരിപ്പിന് ഒരു കപ്പ് വെള്ളം, അങ്ങനെയാണ് അളവ്. അപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പരിപ്പ് വേവിക്കാൻ നേരം നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണം.
അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പരിപ്പ് വേവിക്കാൻ നേരം നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപ്പ് വെന്ത് കഴിയുമ്പോൾ ആ ഒരു സ്വാദ് നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഏകദേശം ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപ്പ് അടിയിൽ പിടിക്കാതിരിക്കാനും അതുപോലെ പരിപ്പിന് സ്വാദ് കൂട്ടാനും വേണ്ടിയിട്ടാണ്. രണ്ടാമതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. ഒരു നാലഞ്ച് വറ്റൽമുളകോളം ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പ് ഒരു ഏകദേശം ഒരു ഒരു സ്പൂൺ ഉപ്പോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും കൂടെ ഇടുമ്പോഴത്തേക്കും ആ ഒരു പരിപ്പിനകത്ത് നല്ല രീതിയിൽ ഉപ്പ് പിടിക്കും കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അത് ഏകദേശം ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലരുണ്ടല്ലോ പരിപ്പ് വേവിക്കുമ്പോൾ തന്നെ അമരക്കയും ഉള്ളിയും കൂടെ ഇട്ട് വേവിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേവിക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നാലും വേവിക്കാം. അങ്ങനെ വേവിക്കാൻ താല്പര്യമുള്ളവർ ഈ പറഞ്ഞതുപോലെ പരിപ്പും വെളിച്ചെണ്ണയും അതുപോലെ വറ്റൽമുളകും എല്ലാം കൂടി ഇട്ട് വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് അമരക്കയും ഉള്ളിയും കൂടെ ഇടാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനത് ഇട്ടിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇടയ്ക്ക് വെച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കായപ്പൊടി നമുക്ക് ഏകദേശം ഒരു കാൽ സ്പൂണോളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരളവ് ഞാൻ പറയുന്നില്ല, കാര്യം പിന്നീട് നമുക്ക് കായം ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അളവ് പറയുന്നില്ല. ഇനി നമുക്ക് ഈ ഒരു കുക്കർ ഒന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് അത് ആ വെയിറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മൂന്ന് ഫിസിൽ വരുന്ന രീതിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. മൂന്നേ മൂന്ന് ഫിസിൽ വരുമ്പോഴേക്കും നല്ല രീതിയിൽ പരിപ്പൊക്കെ നല്ല വെന്ത് ഉടഞ്ഞിരിക്കും കേട്ടോ. അപ്പം പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്, മൂന്ന് ഫിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു വെളിച്ചെണ്ണ ആയിരുന്നാലും കായപ്പൊടി ആയിരുന്നാലും ഉപ്പായിരുന്നാലും മഞ്ഞപ്പൊടി ആയിരുന്നാലും എല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇതൊരു തട്ടിക്കൂട്ട് സാമ്പാറാണെങ്കിൽ കൂടിയും അപാര ടേസ്റ്റാണ് കേട്ടോ. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ പച്ചക്കറികളായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വെണ്ടയ്ക്കയുണ്ട്, അതുപോലെ സവാളയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, അമരയ്ക്കയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിന് പുളി ഞാൻ കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. അപ്പോൾ അതും കൂടെ ഞാൻ പിഴിഞ്ഞ് ഈ ഒരു കഷ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. സെപ്പറേറ്റ് പച്ചക്കറികൾ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കാതെ തന്നെ നമുക്ക് ഉടഞ്ഞു പോകാത്ത രീതിയിൽ കുക്കറിൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ ഒരു രീതിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ചിലരിങ്ങനെ പച്ചക്കറികളെല്ലാം കൂടെ ഒരുമിച്ചിട്ട് വേവിക്കുമ്പം വെണ്ടയ്ക്കയൊക്കെ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോകും. വെണ്ടയ്ക്ക ആയിരുന്നാലും നമ്മുടെ എന്താ തക്കാളി ആയിരുന്നാലും ഒക്കെ പെട്ടെന്ന് ഉടഞ്ഞു പോകും. ഇതങ്ങനെയൊന്നും വരില്ല, നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് വിസിൽ മാത്രമേ കേൾക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതിന് കാര്യമുണ്ട്. കാര്യം നാലും അഞ്ചും വിസിലും ഒക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് വിസിൽ കേൾക്കുമ്പോൾ തന്നെ ഓഫാവുക. മൂന്ന് വിസിലെന്ന് പറഞ്ഞാൽ രണ്ട് വിസിലായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ഏകദേശം നല്ലോണം വെന്തിട്ടുണ്ട്. മൂന്ന് വിസിൽ കേട്ടു. ഈ ഒരു പരുവത്തിൽ നമുക്ക് സാമ്പാർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ള മസാലകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാൻ, ഒരു നല്ലൊരു ഫ്ലേവറിനും മണത്തിനും വേണ്ടിയിട്ട് എപ്പോഴും നമുക്ക് വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ചൂടായി വരുന്ന വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ഇട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഇതിൻ്റെ കറിക്കൂട്ട് ചേർത്ത് ഇളക്കി സാമ്പാറിലേക്ക് മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണയിൽ നമ്മൾ ഈ ഒരു പൊടികളൊക്കെ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ അസാധ്യ മണമാണ് കേട്ടോ. അതുപോലെ തന്നെ ടേസ്റ്റ് അപാരമാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി അല്ലാതെ നമ്മൾ സാധാരണ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ സാമ്പാർ പൊടിയായിരുന്നാലും മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ചേർക്കുന്നവരുമുണ്ട്. പക്ഷേ അങ്ങനെ ചേർക്കുന്നവരൊരു കാര്യം ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. അതുപോലെ സമയവും ലാഭമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കടുകും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഏകദേശം ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരു ഒന്നൊന്നര സ്പൂൺ മുളക് പൊടിയോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയല്ല കേട്ടോ, എരിവില്ലാത്ത മുളക് പൊടിയാണ്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ ഒരു സ്പൂണ് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അപ്പം ഒന്നര സ്പൂണ് മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മല്ലിപ്പൊടി ഏകദേശം രണ്ട് സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നര സ്പൂൺ മുളക് പൊടിക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുക എന്ന് പറയാൻ പറ്റില്ല, എണ്ണയിൽ ഇങ്ങനെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ കണ്ടില്ലേ, എണ്ണ ദാ തെളിഞ്ഞ് നിൽക്കുകയാണ്, കരിഞ്ഞൊന്നും പോവില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നിങ്ങൾ ഇതിങ്ങനെ ചെയ്യാൻ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ. അപ്പോൾ ദാ ഇനി അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സാമ്പാർ പൊടിയാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടി ഏകദേശം ഒരു സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കുക. മൊരിച്ചെടുക്കുക എന്നൊക്കെ നമ്മുടെ നാടൻ ഭാഷയിൽ പറയും. നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവാപ്പൊടി ഏകദേശം ഒരു സ്പൂണ്, ഒരു ചെറിയ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ചേർക്കണ്ട, ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ കയ്പ്പ് രസം വരുവേ. അതുകൊണ്ട് ചെറിയ സ്പൂണിൽ ഒരു സ്പൂണോളമാണ് ഞാൻ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ കായപ്പൊടി നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു പരിപ്പ് വേവിച്ച സമയത്ത്. ഇപ്പോൾ നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോരാഞ്ഞിട്ടാണ് നമ്മൾ കായപ്പൊടി എക്സ്ട്രാ ചേർക്കുന്നത് കേട്ടോ. കായപ്പൊടി നല്ലതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സാമ്പാറിന് നല്ല മണവും അതുപോലെ ഗുണവും ടേസ്റ്റും ഒക്കെ കൂടും കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ പൊടിയൊക്കെ വറുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു കുക്കറിൽ സാമ്പാർ ഈ ഒരു അടുപ്പിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ആ ഒരു വറുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടെ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒരു തവി വെച്ച് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പൊടികൾ നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. അവിടെ അവിടെ കട്ട പിടിച്ച് കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അവസാനമായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ മല്ലിയില എത്രത്തോളം നിങ്ങൾക്ക് ഇടാൻ പറ്റുമോ അത്രത്തോളം ഇട്ട് കൊടുക്കുക. മല്ലിയിലയൊക്കെ ഇടുന്നത് സാമ്പാറിന് അത്രയും ടേസ്റ്റ് കൂട്ടും. അപ്പോൾ ഈ പൊടികൾ പ്രത്യേകം വെളിച്ചെണ്ണയിൽ വഴറ്റി തന്നെ എടുക്കുക. നമ്മൾ വെള്ളത്തിൽ ചേർത്ത് എടുക്കുന്നതിനേക്കാൾ നല്ലത് വെളിച്ചെണ്ണയിലൊന്ന് എന്താ വറുത്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. വറുത്തരച്ച ആ ഒരു സാമ്പാറിൻ്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, നല്ല സാമ്പാറാണ് കേട്ടോ. നല്ല തിളയൊക്കെ വരുന്നുണ്ട്. അല്പം ഉപ്പിൻ്റെ കുറവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വീണ്ടും കൊടുക്കുവാണ്. ഇനി ഇതാ ഇതൊന്ന് കിടന്ന് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ സാമ്പാർ പെർഫെക്റ്റ് ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആ ഒരു വറുത്തരച്ച സാമ്പാറിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സാമ്പാറിന്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അതുപോലെ ഇതാ കഷ്ണങ്ങളൊന്നും നല്ല വെന്ത് ഉടയാതെ കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ മൂന്നേ മൂന്ന് വിസിൽ മാത്രമേ കേൾപ്പിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വിസിൽ കേൾപ്പിക്കുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക.
നാലും അഞ്ചും വിസിൽ കേൾക്കുന്നത് വരെ നമ്മൾ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കഷ്ണങ്ങൾ വെന്ത് ഉടഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ മൂന്ന് വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പൊടികളെല്ലാം വെളിച്ചെണ്ണയിൽ ഒന്ന് വരട്ടിയെടുക്കുന്നതും ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.